അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള പാഠങ്ങളുടെ ഫുൾ റിവിഷൻ അടങ്ങിയ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ മോഡൽ ചോദ്യ പേപ്പർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു മോഡൽ ചോദ്യ പേപ്പറാണ് ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. എല്ലാം വിദ്യാർത്ഥികൾ കാണുകയും ഓരോ പാഠങ്ങളും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെ ഈ ബോക്സിൽ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. ശരിയായ ഉത്തരങ്ങൾ താഴെയുള്ള ചോദ്യങ്ങൾക്കനുസരിച്ച് എഴുതുകയാണ് വേണ്ടത്. എന്തെല്ലാമാണ് ബോക്സിൽ തന്നിട്ടുള്ളത്? അബൂ ഖുഹാഫ, ഇടത്, കുളിക്കണം, കെട്ടിടം പോലെ, അസ്സിദ്ഖു, ഇൽമ പഠിക്കൽ. ഇതാണ് ബോക്സിൽ നമുക്ക് തന്ന ഓപ്ഷനുകൾ. ഇനി ഓരോ ചോദ്യങ്ങൾ നോക്കാം. വൃത്തിയുള്ള ശരീരത്തിന് നാം എന്താ ചെയ്യേണ്ടത്? കുളിക്കണം. കുളിക്കണമെന്ന് ഇങ്ങോട്ട് എടുത്തെഴുതുക. രണ്ടാമത്തത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കേണ്ട കാല് ഏതാണ്? ഇടത് കാലാണ് മുന്തിക്കേണ്ടത്. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന് കെട്ടിടം പോലെയാണ്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ എന്നുള്ള ഹദീസ് നമ്മൾ പാഠഭാഗത്ത് പഠിച്ചിരുന്നു. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന് കെട്ടിടം പോലെയാണ്. നാലാമത്തത്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് അബൂ ഖുഹാഫ. ആരാണ്? അബൂ ഖുഹാഫ. എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ് എന്ത്? ഇൽമ പഠിക്കൽ എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ്. സ്വർഗപ്രവേശനത്തിന് കാരണമാകും ഏത്? അസ്സിദ്ഖു, സത്യസന്ധത, സത്യം പറയൽ, അതൊക്കെ സ്വർഗപ്രവേശനത്തിന് കാരണമാകും. ഈ രൂപത്തിൽ ശരിയായ ഉത്തരങ്ങൾ തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് യോജിപ്പിക്കാം. Match the following. നല്ല വാക്ക്, നല്ല വാക്ക്. ഇപ്പുറത്തുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ്? ഒന്ന് അത്തവക്കുൽ, ലാ യുർഹം, സദഖ, അർശിന്റെ തണൽ, ക്ഷമ. നല്ല വാക്ക് എന്താണ്? സദഖയാണ്. നല്ല വാക്ക് സദഖയാണ്. അപ്പോൾ സദഖ എന്ന് ആ ഒന്നാമത്തെ ബോക്സിൽ എഴുതുക. രണ്ടാമത്തത് അള്ളാഹുവിനെ ആശ്രയിക്കൽ, അതിനാണ് തവക്കുൽ എന്ന് പറയുക. അള്ളാഹുവിനെ ആശ്രയിക്കുന്നതിനാണ് അത്തവക്കുൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അത്തവക്കുൽ എന്ന് പറയുന്നത്. മൂന്നാമത്തത് നീതിമാനായ നേതാവ്, അർശിന്റെ തണൽ. നീതിമാനായ നേതാവിന് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അർശിന്റെ തണൽ. അർശിന്റെ തണൽ ലഭിക്കുന്നവരാണ് അവർ. ഈമാനിന്റെ പകുതിയാണ് ക്ഷമ. അഞ്ചാമത്തത് മല്ലാ യർഹം ലാ യുർഹം. ഈ രൂപത്തിൽ നമ്മൾ ശരിയായ ഉത്തരത്തിലേക്ക് മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. ഇനി മൂന്നാമത്തത് പൂരിപ്പിക്കാം. ഇവിടെ താഴെ രണ്ട് ഹദീസുകൾ തന്നിട്ടുണ്ട്, അത് പൂർത്തിയാക്കാനാണ്. ലൈസ മിന്നാ മല്ലം യർഹം സഗീറന വലം യഅരിഫ് ഷറഫ കബീറന ലൈസ മിന്ന മല്ലം യർഹം സഗീറന. അവിടെ ലൈസ മിന്ന എന്നുണ്ട്, സഗീറന എന്നെല്ലാം ഉണ്ട്. വിട്ട ഭാഗം പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വലം യഅരിഫ് ഷറഫ കബീറന. രണ്ടാമത്തത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. പ്രയാസങ്ങൾ വരുമ്പോ നമ്മൾ എന്താണ് പറയേണ്ടത്? പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അത് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇനി ഉത്തരം എഴുതാം. മിസ്വാക്ക് ചെയ്യേണ്ട രൂപം എഴുതുക. എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? പല്ലിൽ വീതിയിലും നാവിൽ നീളത്തിലുമാണ് നമ്മൾ മിസ്വാക്ക് ചെയ്യേണ്ടത്. പല്ലിൽ വീതിയിലും വീതിയിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? സുന്ദരമായ മലകൾ, ജലാശയങ്ങൾ, ജീവജാലങ്ങൾ, അന്തരീക്ഷം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ ഒട്ടകം എന്താണ് ചെയ്തത്? രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ അങ്ങോട്ട് ഒഴുക്കാൻ തുടങ്ങി. രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുക്കാൻ തുടങ്ങി. നല്ല ധാരണ ആരുടെ സ്വഭാവ ഗുണമാണ്? ഉത്തമ മനുഷ്യരുടെ സ്വഭാവ ഗുണമാണ് നല്ല ധാരണ. അഞ്ചാമത്തത്, പ്രയാസങ്ങൾ നേരിടുമ്പോൾ നാം എന്താണ് പറയേണ്ടത്? നേരത്തെ മുകളിൽ നമ്മൾ പറഞ്ഞു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നാണ് പ്രയാസങ്ങൾ നേരിടുമ്പോൾ നമ്മൾ പറയേണ്ടത്. ഇനി വേർതിരിക്കാം. ഇവിടെ ബോക്സിൽ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, താഴെ ചില ചോദ്യങ്ങളുമുണ്ട്. ശരിയായതിലേക്ക് നമ്മൾ എടുത്തെഴുതുകയാണ് വേണ്ടത്. എന്തെല്ലാമാണ് തന്നിട്ടുള്ളത്? ഒന്ന്, ശത്രുത ഉണ്ടാക്കുന്നു, മരങ്ങൾ വെച്ച് പിടിപ്പിക്കൽ, നഖം മുറിക്കൽ, അതബോടെ സംസാരിക്കൽ, അവരെ സഹായിക്കൽ. ഇനി താഴെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായത് എഴുതുക. ഒന്നാമത്തത് ചെറിയവരോടുള്ള കരുണ. ചെറിയവരോടുള്ള കരുണ അതിൽപ്പെട്ടതാണ് അവരെ സഹായിക്കൽ. അവസാനത്തെ ഓപ്ഷൻ അവരെ സഹായിക്കൽ. അപ്പൊ ചെറിയവരോടുള്ള കരുണയിൽപ്പെട്ടതാണ് ആ ചെറിയവരെ സഹായിക്കുക എന്നുള്ളത്. രണ്ടാമത്തത് പ്രകൃതി സംരക്ഷണം. ഏതാണ് വരിക? രണ്ടാമത്തെ ഓപ്ഷൻ മരങ്ങൾ വെച്ച് പിടിപ്പിക്കൽ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കൽ, അതിങ്ങോട്ടെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി വളരെ എളുപ്പത്തിലുള്ള മറ്റൊന്ന്, ശരീരവൃത്തിക്ക് നാം എന്ത് ചെയ്യണം? നഖം മുറിക്കൽ. നഖം മുറിക്കുക എന്നുള്ളത് ശരീരത്തിന്റെ വൃത്തിയുടെ ഒരു ഭാഗമാണ്. നാലാമത്തത് മുതിർന്നവരെ ആദരിക്കുന്ന കാര്യം എന്താണ്? അതബോടെ സംസാരിക്കൽ. അവരോട്, മുതിർന്ന ആളുകളോട് അതബോടെ സംസാരിക്കുക എന്നുള്ളത് അവരെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. അഞ്ചാമത്തത് തെറ്റായ ധാരണയുടെ ദൂഷ്യം. ഇനി അതാണ് ബാക്കി എഴുതാനുള്ളത്. ശത്രുത ഉണ്ടാക്കുന്നു. തെറ്റായ ധാരണയുടെ ഒരു ദൂഷ്യഫലം എന്താണ്? ശത്രുത ഉണ്ടാക്കുന്നു. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ശത്രുത അത് വർദ്ധിക്കും. ഇനി അവസാനത്തെ ചോദ്യം, ആശയം എഴുതാം. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ. മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ പരസ്പരം എങ്ങനെയായിരിക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? അൽ മുഅ്മിനു ലിൽ മുഅ്മിനി, മുഅ്മിനീങ്ങൾ പരസ്പരം കൽ ബുൻയാൻ, ഒരു ബിൽഡിംഗ് പോലെയാണ്, ഒരു കെട്ടിടം പോലെയാണ്. യശുദ്ദു ബഅ്ളുഹു ബഅ്ള, ചിലത് ചിലതിനെ ശക്തിപ്പെടുത്തുന്നു. അപ്പോൾ മുഅ്മിനീങ്ങൾ പരസ്പരം ഒരു കെട്ടിടം പോലെയാണ്, ചിലത് ചിലതിനെ ശക്തിപ്പെടുത്തുന്നു. ഇതാണ് അതിന്റെ ആശയം. ഇതാണ് ദുറൂസുൽ ഇഹ്സാനിന്റെ മറ്റൊരു ചോദ്യപേപ്പർ. നാലാം ക്ലാസ്സുകാർ നിർബന്ധമായും ആദ്യം മുതൽ അവസാനം വരെയുള്ള പാഠങ്ങൾ കൃത്യമായി ആവർത്തിച്ച് ശ്രദ്ധയോടെ വായിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരീക്ഷകളിലൊക്കെ ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നിർബന്ധമായും ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.